ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇലു ആൻഡ് ഇനു വിത്ത് അസ്ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക ഹൽവ. അതിന് ആവശ്യമായ ചേരുവകൾ: ചക്ക, പഴുത്ത ചക്ക, അത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെറുതായി മുറിച്ചെടുക്കുക. പിന്നെ ആവശ്യമായത് തേങ്ങ, അതും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെറുതായി നുറുക്കിയെടുക്കുക. പിന്നെ ആവശ്യമായ ചേരുവകൾ ശർക്കര, ഏലക്കായ്, ചെറിയ ജീരകം. ഇതെല്ലാം ആവശ്യമുള്ളതിന് അനുസരിച്ച് നിങ്ങൾക്കെടുക്കാവുന്നതാണ്. പിന്നെ നേരത്തെ എടുത്തു വെച്ച തേങ്ങ നല്ല തിക്നെസ് കുറവായിട്ട് തേങ്ങാപ്പാലാക്കി എടുക്കുക. പിന്നെ ശർക്കര പാനീയമുണ്ടാക്കുക. ഫ്ലെയിമിൽ വെച്ച് പാനീയമാക്കി എടുക്കുക. അത് നല്ലതുപോലെ പാനീയമാക്കി എടുക്കുക. പിന്നെ നേരത്തെ എടുത്തു വെച്ച ചക്ക ഒരു പാത്രത്തിലേക്കാക്കുക. എന്നിട്ട് അതിലേക്ക് നേരത്തെ എടുത്തു വെച്ച തേങ്ങാപ്പാൽ ഒഴിക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ജീരകം ചേർക്കുക. അതിൻ്റെ കൂടെ ഏലക്കായും ചേർക്കുക. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാൽ അതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഇത് അടുപ്പത്തേക്ക് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ അത് കുറച്ചു നേരം പാ അടുപ്പത്ത് വേവാൻ വെക്കുക. ആ വെള്ളം വറ്റുന്നത് വരെ അത് വേവിച്ചെടുക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത് തുറന്ന് അത് ഇളക്കാവുന്നതാണ്. വെള്ളം വറ്റുന്നത് വരെ അത് വറ്റി അത് വേവിച്ചെടുക്കുക.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. എന്നാലേ നമ്മൾക്ക് ആവശ്യത്തിലുള്ള ആവശ്യമായ കൺസിസ്റ്റൻസിയിൽ ആ തിക്നെസ്സിൽ നമുക്ക് വേണ്ട ഹലുവ കിട്ടുകയുള്ളൂ. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക.
ചേർത്തിട്ട് പിന്നെന്ത് ചെയ്തോ?
ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ കുറുകി കുറുകി ആ വെള്ളമെല്ലാം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആവശ്യമായ കൺസിസ്റ്റൻസിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് അത്യാവശ്യം ഈ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ അവസാനമായി നമ്മളുടെ ചക്ക ഹൽവ റെഡി ആയി. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കുമല്ലോ. ഓക്കെ, അസ്സലാമു അലൈക്കും.